ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സേഫായിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വിശേഷം എന്ന് പറയുന്നത് നമുക്കിന്ന് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോകാനുണ്ട്. രാവിലെ ആണെങ്കിൽ നല്ല മഴയാണ്. ഇനിയിപ്പോൾ മഴ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. പുറത്തൊക്കെ ഒന്ന് പോകണം, പാപ്പിനെയും കൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ട്. നോക്കുമ്പോൾ നല്ല മഴ. പാപ്പി ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി പല്ല് തേപ്പിക്കണം, ഡെയിലി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണതെല്ലാം ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായാലും ചിലപ്പോൾ രാവിലെ മഴ പെയ്താൽ ഒരു പത്ത് ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇന്നലെ എങ്ങനെയാണ്, രാവിലെ നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ, തുണിയൊക്കെ ഒരുപാട് ഉണങ്ങിക്കിട്ടി. അപ്പോൾ ഇന്നും അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്താവുമെന്ന് അറിയില്ല, നോക്കാം എന്തായാലും. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ പാതി ചായയൊക്കെ ബനിയനിൽ കൂടെ ഒഴിച്ചു കൊടുത്ത് ഗ്ലാസ് ഒരൊറ്റ ഏറും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതാ ഒരു എത്ര മണിയായി, ഒരു നാലര ഒക്കെ ആയിട്ടുണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്യാസ് നിറയ്ക്കണം, റേഷൻ കടയ്ക്ക് പോകണം, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണം, അങ്ങനെ അങ്ങനേതായ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാതിലൊക്കെ പൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ ഇന്നേക്കും കുറേ ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ തുണിയൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പം മഴ വരില്ല, അതുകൊണ്ട് സമാധാനം. അപ്പോൾ തുണിയൊന്നും എടുത്ത് വെച്ചിട്ടില്ല എന്തായാലും. അപ്പോൾ അച്ഛനും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പോകാൻ നിൽക്കുകയാണ്. ഒരാൾ പോയാൽ മതി. അപ്പോൾ നമ്മുടെ വണ്ടി കേടായതുകൊണ്ട് നമ്മൾ പണിക്ക് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിലാണ്, അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോ എടുത്തിട്ട് തന്നെ പോകണം. അപ്പോൾ നാല് പേരും കൂടി പോകാം. അപ്പോൾ പാപ്പിക്ക് അതൊരു യാത്രയാവും, സാധനങ്ങളും വാങ്ങിച്ച പോലെ ആവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് പോകാൻ വേണ്ടി ഓട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാപ്പി ഭയങ്കര സന്തോഷത്തിലാണ്. പുറത്തൊക്കെ വന്നപ്പോൾ ടാറ്റയൊക്കെ പോവുകയല്ലേ, ആ ഒരു സന്തോഷത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആൾ. അപ്പോൾ ഇനി ഓട്ടോ വന്നിട്ട് വേണം പോകാനൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കിലൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ചായ കൂടി കഴിഞ്ഞിട്ടാണ് പോണത്. ഇനിയിപ്പോൾ ചായയൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കണ. ആൾക്ക് അച്ഛൻ വന്ന സന്തോഷമാണ് കൂടുതൽ. അങ്ങനെ സന്തോഷത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം. നാളെ താത്ത പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റ എന്നൊക്കെ പറയണ്ടായിരുന്നു. അത്രയും സന്തോഷത്തോടെ ഇരിക്കണം. പിന്നെ നമ്മളെ നമ്മൾ മൈൻഡാക്കുകയില്ല, അതാണ് സത്യം. ദാ നമ്മുടെ ഓട്ടോ വന്നുകൊണ്ടിരിക്കേണ്ടതാ വന്നു. ഇനി നമ്മൾ ഓട്ടോയിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ. ഇതാ നമ്മുടെ പാപ്പിക്കുട്ടി എന്തൊക്കെയൊക്കെയോ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയണ്ട. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പുറത്ത് പോകണത് നമുക്ക് ജീവിതത്തിലെ ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒരു സമയമാണ്. പാപ്പി ചിരിച്ചാൽ നമുക്കും സന്തോഷമുള്ളൊരു സമയമാണല്ലോ. അവളുടെ ചിരിയും കളിയൊക്കെയാണല്ലോ നമുക്കും ഏറ്റവും വലുത്. അപ്പോൾ അതിന് കൂടിയാണ് ഓട്ടോയിൽ സ്ഥലമില്ലെങ്കിൽ ഞങ്ങൾ നാല് പേരും കുത്തിക്കയറി ഇറങ്ങി. ഞാൻ സാധനം വാങ്ങിച്ചിട്ട് എവിടെ വെക്കുന്നൊന്നും അറിയില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇറങ്ങി കേട്ടോ. എന്തായാലും റേഷൻ കട എത്താറായി എത്തി. റേഷൻ കടയിൽ ഇതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ റേഷൻ കടയിൽ അവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. എവിടെ പോയാലും പാപ്പി അവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരിക്കും. അങ്ങനെ അവിടുത്തെ ആ അമ്മമ്മയോട് എന്നെ ഒന്ന് എടുക്കുമോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു പാപ്പി. അവരൊക്കെ അവരെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അപ്പോൾ വേഗം വന്ന് പാപ്പിനെയൊക്കെ എടുത്ത്, അപ്പോൾ ഞാൻ എടുക്കണമെന്ന് ചോദിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതാ പാപ്പിനെ എടുത്ത് തോളിലൊക്കെ ഇട്ട് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പാപ്പിനെ, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. പാപ്പിക്കാണെങ്കിൽ അതിലേറെ, ഒരാളെ കണ്ടാൽ പിന്നെ അവരെ മറക്കാറില്ല. എപ്പോഴും ഇങ്ങനെ ഓർത്ത് വയ്ക്കും. അവരുടെ സൗണ്ടാണെങ്കിലും അവരെ കണ്ടാലും അപ്പം തന്നെ ഓർത്ത് വയ്ക്കും. അങ്ങനെ ആ അമ്മമ്മേൻ്റെ തോളിലൊക്കെ ഇങ്ങനെ കിടന്ന് പോയി. ബാക്കിൽ ഇതാ അവളും പോയിട്ടുണ്ടായിരുന്നു. അയ്യോ ഇവരെ എടുത്തിട്ട് വരികയാണല്ലോ കണ്ട. അങ്ങനെ അവിടെ നിന്ന് ഒരു ബിസ്ക്കറ്റൊക്കെ കൈക്കിലാക്കിയിട്ടാണ് നമ്മുടെ പാപ്പിക്കുട്ടി വന്നത് കേട്ടോ. അതൊരു കട കൂടിയാണ്. അപ്പോൾ എപ്പോൾ പോയാലും മാമൂലായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ ആ കടയിൽ നിന്ന് ഒരു ഫ്രൂട്ടിയും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വീടെത്താനുള്ള സമയമൊന്നുമില്ല, അത് ഓട്ടോയിൽ നിന്ന് തന്നെ കുടിച്ച് കുടിച്ച് കൊണ്ട് വരുന്ന ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ അവിടെ നിന്ന് റേഷൻ കടയിൽ നിന്ന് അരിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഓട്ടോയിൽ കയറ്റിയിട്ടുണ്ട്. ഈ പ്രാവശ്യം മണ്ണെണ്ണയും കാര്യങ്ങളൊന്നുമില്ല. ആട്ടയും മട്ടരി, വെള്ളരി, പച്ചരി എപ്പോഴും കിട്ടും പോലെ തന്നെ കിട്ടിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ചിക്കൻ എടുക്കാൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പോയി ഗ്യാസ് നിറച്ചു. അവിടെ പെട്രോൾ പമ്പായതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല എടുത്തില്ല. പിന്നെ ഇവിടെ വന്ന് ചിക്കൻ എടുക്കാതെ ആ രോഷിയും അച്ഛനും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ശരി എന്നാൽ ഇവരത് അവിടെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ രോഷിയും പാപ്പിയും കൂടി പച്ചക്കറി വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പുറത്തൊരു കടയുണ്ട്. എപ്പോഴെങ്കിലൊക്കെ നമ്മളിങ്ങനെ വരുമ്പോൾ ഈ കടയിൽ നിന്നാണ് വാങ്ങിക്കാറ് കേട്ടോ. പിന്നെ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിൽ പോകും. അവിടെ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. അധികം സാധനം വാങ്ങിക്കാനുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവിടെ കയറുള്ളൂ. എന്താ വെച്ചാൽ നല്ല തിരക്കല്ലേ, അതുകൊണ്ട് ഉണ്ണിനെയും കൊണ്ട് പോയി നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ആകുമ്പോൾ അത്രയ്ക്ക് തിരക്കുണ്ടാവില്ല. വേഗം വേണ്ടിയ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വേഗം വരാമല്ലോ. പിന്നെ ഞാൻ അധികമൊന്നും എടുത്തില്ല. തക്കാളിക്കൊക്കെ പൊന്നിൻ്റെ വിലയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു നാല് തക്കാളി എണ്ണി എണ്ണി ഒരു നാല് തക്കാളി എടുത്തു. പിന്നെ പച്ചമുളക്, വലിയുള്ളി ഒരു കിലോ എടുത്തു കേട്ടോ. എന്തായാലും വലിയുള്ളി നമുക്ക് ആവശ്യമാണ്. പിന്നെ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി ഇതൊക്കെയാണ് വാങ്ങിച്ചത്. എന്തായാലും ചിക്കൻ വയ്ക്കാൻ വെളുത്തുള്ളിയും ചെറിയുള്ളിയും വലിയുള്ളിയൊക്കെ വേണമല്ലോ. ആ പച്ചമുളകും എടുത്തു. ഒരു കൈ പാവയ്ക്ക, നമ്മൾ കൈപ്പയ്ക്ക പറയും. പാലക്കാടൊക്കെ കൈപ്പയ്ക്ക കൈപ്പയ്ക്ക എന്ന് പറയുള്ളൂ, പാവയ്ക്ക എന്നധികം ആരും പറയില്ല. അതും എടുത്തു. പിന്നെ എന്താ വാങ്ങിച്ചത്, ഇത്തിരി മുന്തിരി വാങ്ങിച്ചു. ഒരു അര കിലോ പോലെ മുന്തിരി വാങ്ങിച്ചു. പിന്നെ എന്താ വാങ്ങിച്ചത് വെച്ചാൽ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചോളൂ. അങ്ങനെ വാങ്ങിച്ച് നമ്മളത് അവിടെ നിന്നും പോവാണ്. അങ്ങനെ പകുതി വഴി എത്തിയപ്പോൾ ഇവർക്ക് ചായ കുടിച്ചില്ലല്ലോ, അപ്പോൾ ചായ കുടിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു തട്ടുകടേൻ്റെ അവിടെ കൊണ്ട് ഓട്ടോ നിർത്തി രോഷിയും അച്ഛനും പാപ്പിയും കൂടി പോയി മുളക് ബജി, വാഴയ്ക്ക ബജിയൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയതാണ്. അപ്പോൾ ഓപ്പോസിറ്റാണ് നമ്മൾ നിൽക്കണത്. ഇവർ അങ്ങോട്ടേക്ക് കടന്നിട്ട് അതും വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്.
ഇനി ബാക്കി വിശേഷം വീട്ടിൽ പോയിട്ട് പറയാം അല്ലേ. എന്തായാലും അങ്ങനെ എന്താ അവർ കയറി വന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ വീടെത്തി. അപ്പോൾ ബാക്കി വിശേഷം വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് പറയാം അല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ബാക്കി വിശേഷം കൂടി കാണാം. ഞങ്ങൾ കടയ്ക്കൊക്കെ പോയി ഒരു റൗണ്ട് ചുറ്റി അടിച്ച് വന്ന് ചായ കുടിക്കാൻ സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പാപ്പിക്ക് അവിടുത്തെ നമ്മൾ മുട്ട ബോണ്ടിയും ടി വി ടി വി
മഞ്ഞക്കരുവ് കഴിക്കും. അത് നമ്മളല്ലേ മഞ്ഞക്കരുവ് കഴിക്കുമോ അച്ഛാ?
പിന്നെ വാഴക്ക ബജി അങ്ങനെയൊക്കെ വാങ്ങിച്ചു.
പാപ്പിക്ക്
റേഷൻ കടയ്ക്ക് പോയി സാധനങ്ങൾ വാങ്ങിച്ചു, പച്ചക്കറി വാങ്ങിച്ചു. പാപ്പി ചിക്കൻ എടുത്തു. ചിക്കൻ എവിടെ?
ചിക്കൻ മറന്നു വെച്ച കടയില്
ഗ്യാസ് നിറച്ചു. അങ്ങനെ കുറേ കുറേ പണികളൊക്കെ ചെയ്തു.
റേഷൻ കടയ്ക്ക് പോയി.
ഇവിടെയൊക്കെ പാപ്പിന് എന്തിനാ കൂട്ടിയിട്ട് പോയി ചോദിച്ചാൽ പാപ്പിക്കൊരു യാത്രയാകും സുഖമായിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പാപ്പിക്ക് ഭയങ്കര ചിരി വന്നിട്ടിരിക്കുകയാണ്.
അതെന്താ കാരണം അച്ഛാ,
പാപ്പി ആ
നമ്മള് ബജ്ജി വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നേ.
ഇരിക്കേ, കഴിക്കേ,
അപ്പം ഒരു കടയില് അപ്പം ഒരു കട ആ കടയില് ആ കടയില് ഇപ്പുറത്ത് മുളക് ബജ്ജിയും ഒരു ഇതില് വാഴയ്ക്ക ബജ്ജിയും ഇന്നും കൂടി വെച്ചു.
ഈച്ച ഈച്ച വരിക.
അപ്പൊ അച്ഛൻ ആ കടക്കാരനോട് ചോദിച്ചു, ആള് മുളക് ബജ്ജി മാത്രം തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അച്ഛൻ അയാളിനോട് ചോദിച്ചു അപ്പുറത്തെന്താണ്? അപ്പൊ അയാൾ അപ്പുറത്തെ കടയിലുള്ള അപ്പുറത്തെ കടയിൽ അതിന്റെ അപ്പുറത്തൊരു പായസ കടയുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു അപ്പുറത്തെന്താണ് പായസം. പാപ്പി അത് കേട്ടപ്പോ തൊട്ട് ചിരിക്കാൻ തുടങ്ങിയതാണ്.
പാൽ പായസം ആണെങ്കിൽ പാപ്പി പോയിട്ടുണ്ടാവുമല്ലോ.
പക്ഷെ ആ കട അടച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇത് കൊടുക്കണല്ലേ മഞ്ഞക്കരു വേണ്ട.
വേണ്ട, മഞ്ഞക്കറി കൊടുക്കണ്ട.
മഞ്ഞക്കരു കൊടുക്കണ്ട.
ഓക്കെ,
ബജ്ജി വേണോ ചേച്ചിക്ക്?
ചേച്ചി ബജ്ജി കഴിക്കില്ല. ചേച്ചിക്ക് മുട്ട ബോണ്ടയാണ് കൂടുതലിഷ്ടം.
ശരി, മറ്റേതാ.
ഇവിടെ ഫ്രൂട്ടിയോ? എന്നാ
ഫ്രൂട്ടിയൊക്കെ ഓട്ടോയിൽ നിന്നൊക്കെ കുറേ കുടിച്ചു. ഭയങ്കര ചിരിയാണ്. എന്നാൽ ടാറ്റയൊക്കെ പോയതിൻ്റെ ചിരിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്.
എന്നാ
ഇനി ചിക്കനൊക്കെ കറി വെക്കണം. അങ്ങനെ പോയി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി പാപ്പിക്ക്. അതുകൊണ്ടാണ് നമ്മൾ നാലുപേരും കൂടി ഓട്ടോയിൽ പോയത്.
അതെ, കുത്തിപ്പരത്തി പോയത്.
അല്ലേ ചോദിച്ചാൽ ഇവൾക്കൊരു പുറത്തൊക്കെ പോകുമ്പോൾ ഒരു സന്തോഷമാകുമല്ലോ. ലോഷി ഞാൻ വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും എനിക്കെടുത്ത് വെക്ക്.
അതിന്റെ പറഞ്ഞ വെന്നുള്ള സാധനം എടുത്ത് തിന്നു.
ആ അവള് മൊത്തം ഇരുന്ന് കഴിച്ചാൽ പിന്നെ വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും ഒന്നും ഉണ്ടാവില്ല.
ഞാൻ ആക്കോടെ എന്റെ കയ്യിലെടുത്ത ബജ്ജി മാത്രമേ ഞാൻ കഴിക്കുള്ളൂ.
അതാ പാപ്പി എന്താ ചോദിക്കണേ?
ഫ്രൂട്ടി എങ്ങനെ കുടിക്കാന്നാണോ?
അപ്പം അങ്ങനെ കുറേ നേരമൊക്കെ പോയി നമ്മളിവിടുന്ന് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പോയതാണ്. എന്നിട്ട് ഒരു ആറ് മണിയൊക്കെ ആയി എത്തുമ്പോൾ നമ്മളിവിടെ നേരെ റേഷൻ കടയ്ക്ക് പോയി. അവിടെ നിന്ന് അങ്ങനെ പച്ചക്കറി കടയ്ക്ക് പോയി, ചിക്കൻ കടയ്ക്ക് പോയി. പിന്നെ അവിടെ പോയി രോഷി ബജ്ജി വാങ്ങിക്കാൻ കടയിൽ താഴെ ഇറങ്ങി.
പിന്നെ
അതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ.
വന്നിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഒക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ പാപ്പിക്കും സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം. കുറേ ദിവസം ഇങ്ങനെ പോയിട്ട് കുറേ ഒന്നും പറയാനില്ല രോഷി.
ഒന്നും പറയാനില്ല. പല്ല് ഇതായി.
അവിടെ തിന്നണതിൻ്റെ ഒരു സുഖം കിട്ടിയപ്പോൾ ഒന്നും പറയാനില്ല എന്ന്. പാപ്പി തിരിച്ചു പിടിച്ച് കുടിക്കടാ. ആ അപ്പോൾ അതാ താഴെയിട്ടു.
അപ്പൊ ആ
ഇതിലില്ലേ വാപ്പി?
അതിലുണ്ട് അത് സ്ട്രോങ്.
അതിൽ കിട്ടണില്ല, അതാണ്.
അയ്യോക്കോ ആ പിഞ്ച പൈതലിന്റെ വരെ
അതിന് അങ്ങനെയല്ല, ഈ ഈ സ്ട്രോ കുഴപ്പമാണ്.
സ്ട്രോന്റെ കുഴപ്പം.
അത് ഇങ്ങനെ ഇതാ ഇങ്ങനെ അതവൾ ച ഇതാക്കി ആക്കി കടിച്ച് കടിച്ച് അത് കേട് വന്നു.
അതെടു അത് മാറ്റി
എന്നിട്ട് വേറെ ഏത് കൊണ്ട് കൊടുക്കണം?
ഇങ്ങനെ കുടിക്കട്ടെ,
നല്ല മധുരമുണ്ട് വാപ്പി.
ഞാൻ കുടിച്ചു നോക്കട്ടെ, കിട്ടുണ്ടാവും.
നിന്റെ എവിടെ? അടി നിന്റെ എവിടെയെന്ന്?
എന്റെ ഞാൻ കുടിച്ചു.
അതായത് ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോയതാണ്. ഓട്ടോക്കാരൻ നല്ല തിരക്ക്.
പിന്നെ കുറേ നേരം നമുക്ക് വേണ്ടി നിന്നു.
ഹോസ്പിറ്റലിലൊക്കെ പോകണം, ഹോസ്പിറ്റലിലൊക്കെ പോകണം എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ശരി, അവർ വെറുതെ നമ്മൾ ഇതാവണ്ടെന്ന് വെച്ചിട്ട്
ഇതല്ല,
അങ്ങനെ വിചാരിച്ചിട്ട് വേഗം വന്നു. അല്ലെങ്കിൽ ചായക്കടയിലൊക്കെ കയറി ഒരു ചായയൊക്കെ പാപ്പിക്ക് വാങ്ങിച്ചു കൊടുത്ത്. അവിടെ ഉഴുന്ന് വടയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു തട്ടുകടയിലാണ് കയറിയിട്ട് ഈ സാധനമൊക്കെ വാങ്ങിച്ചത്. എപ്പോഴേ
തട്ടുകട എന്ന് പറയാൻ പറ്റില്ല, ബജ്ജി മാത്രം ഉണ്ടാക്കുന്ന അല്ലല്ലോ അച്ഛാ.
അതിനെ തട്ടുകട പറയണ, തട്ടുകട പറയുന്നത് ഇതിനാണ്.
ദോശയൊക്കെ ഉണ്ടാക്കണതല്ലേ, ദോശയൊക്കെ ഉണ്ടാക്കണതല്ലേ തട്ടുകട.
നിന്റെ കുഴൽ കൊടുക്ക്,
കുഴല്
അതില്ലേ കുഴൽ, അത് വന്നിട്ട് അവൾ കടിച്ചതിനെ പൊട്ടിച്ചു ഇതാ. അപ്പം അതിലേക്ക് കിട്ടണില്ല.
കുഴല് നശിപ്പിച്ചു.
ആ അത് ഇതാ കടിച്ച് കടിച്ച് അതിനൊക്കെ ഇതായി. അപ്പോൾ പാപ്പിൻ്റെ സ്ട്രോ ഒക്കെ കേട് വന്നു.
കുഴൽ കൊടുത്തേ.
ലാസ്റ്റ് അച്ഛൻ കുടിച്ച് നോക്കുകയാണ് അതിൽ വരുന്നുണ്ടോ ഇല്ലയോന്ന്. ഇവർ രണ്ടുപേരും വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കി നോക്കി കുട്ടിക്ക് ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല തോന്നണം.
എന്നാ
ആ
നിന്റെ കുഴലിട്ട് ഈച്ച നോക്ക്.
ഈ
ഈച്ച ഇഷ്ടംപോലെ ഉണ്ട്, എല്ലാവിടെയും ഉണ്ട് ഈച്ച. പാലക്കാട് ഈച്ചയില്ല എന്ന് പറയണ്ടായിരുന്നു. അത് നുണയാ സത്യം എന്നറിയില്ല. അവൾ കിട്ടാതിരുന്നപ്പോൾ അവളെ തൂക്കി തൂക്കി എറിയാൻ തുടങ്ങി.
പാലക്കാട് പാലക്കാടുള്ള ആരെങ്കിലും
ഇത് സാധനം മാറ്റി വെക്ക് രോഷി.
രോഷി അതൊക്കെ മാറ്റി വെക്ക്. രോഷി രോഷിക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കണ്ട. അച്ഛൻ അച്ഛൻ ആ പാത്രം കൊണ്ട് അതാ അങ്ങോട്ട് പോകണ്ട എടുത്ത് വെക്കാം.
അത് വീഡിയോ
ആ ചായപാത്രം വെച്ചിട്ടാണ് ഈച്ച വരുന്നത് പറഞ്ഞിട്ട് അതും കൊണ്ട് അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പം ഇനി പണികളുണ്ട്, ചിക്കൻ കറി വെക്കണം, ചോറുണ്ട്.
എന്താണ് അത്? ഇത് ജ്യൂസ് അല്ല, ഇത് ജ്യൂസ് അല്ല, ഇത് മുളകാണ്. ഇതിന് ഞാൻ എടുത്തത്.
രോഷി മല്ലിത്തഴിയൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് പച്ചരിയിട്ട്
ബിരിയാണി ഉണ്ടാക്കാം.
ബിരിയാണി വെച്ചാലോ?
ആ ബിരിയാണി ചിക്കൻ കറി
ഇന്ന് ബിരിയാണി നാളേക്കാണ് ശരിക്കും ബിരിയാണിയും ചിക്കൻ കറിയും വെക്കേണ്ടത്, സൺഡേ.
അത് കുഴപ്പമില്ല, നമുക്ക് നമ്മൾക്ക് കാലത്തിന്റെ പരിമിതി കൊണ്ടൊന്നും ഉണ്ടാക്കാം.
അല്ലെങ്കിൽ അച്ചാറ് അച്ചാറ്. ഇപ്പം ഇന്ന് ചിക്കൻ വാങ്ങിച്ചു പറഞ്ഞപ്പോൾ ബിരിയാണി വെക്കാം. എന്തൊക്കെയാ പറയണ പാപ്പി? എന്തെങ്കിലും അറിയണോ എനിക്ക്? ടാറ്റയൊക്കെ പോയി വന്നില്ലേ? ഏ അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ ഇരുന്ന് കാണുക, അപ്പം എല്ലാം മനസ്സിലാവും.
എവിടെയൊക്കെ പോയി എന്നാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും.
ഞങ്ങൾക്ക് ഈന്തപ്പഴം
അച്ഛൻ എപ്പോഴാണ് വന്നു എപ്പോഴാണ് വന്നു ചോദിക്കും. ഇന്നലെ വന്നു അച്ഛൻ, ഇന്നലെ തൊട്ട് ഇന്ന് വരെ വീഡിയോയ്ക്കൊന്നും വന്നില്ല. എപ്പോഴാണ് പിടുത്തം കയ്യിൽ പിടുത്തം കിട്ടിയത്? നിങ്ങളെന്താ വീഡിയോയ്ക്ക് വന്നില്ല? പറഞ്ഞോളെ, പറയാനുള്ളതൊക്കെ പറഞ്ഞോളെ. എന്താ
എന്ത് പറയുന്ന സംഭവം? ഞാൻ നാളെ പോവുകയും ചെയ്യും.
ഇന്നലെ എന്താ വീഡിയോയ്ക്ക് വന്നില്ലാന്ന്?
എന്നുവെച്ചാൽ വരുമ്പോൾ അവിടെ നേരത്തെ വന്ന കാരണം ഭയങ്കര ടയേർഡായി.
ആഹാ, നേരത്തെ വന്നുകൊണ്ട് ഭയങ്കര ടയേർഡ് കാരണം വീഡിയോയ്ക്ക് വന്നില്ല എന്ന് അങ്ങനെ ഇരിക്കണം. വൈകി വന്നു അതുകൊണ്ട് വീഡിയോയ്ക്ക് വരാൻ പറ്റിയില്ല പറയുന്നില്ല. നേരത്തെ വന്നതുകൊണ്ട്.
അച്ഛൻ വന്നപ്പോ അമ്മ വീഡിയോ എടുത്തിട്ടല്ല അച്ഛ?
ഇന്നലെ വീഡിയോയ്ക്ക് വിളിച്ചിട്ട് വരാതിരുന്നതല്ലേ നിങ്ങൾ രണ്ടുപേരും നാല് മണിക്ക്.
എപ്പ വിളിച്ച് വിളിച്ചാ? വിളിച്ചിട്ടൊന്നുമില്ല.
ഞാൻ രോഷ സത്യസന്ധമായി പറ, അച്ഛൻ്റെ കൂടെ നിൽക്കാതെ സത്യമായിട്ട് പറ.
ആ,
അച്ഛൻ നാളെ പോവും.
കാപ്പിയൊക്കെ വേണ്ടത്
ഏ
അവൾക്ക് അവളുടെ പോക്കറ്റ് കഴിഞ്ഞു.
ഇന്നലെ വീഡിയോയ്ക്ക് വരുന്ന മൂന്ന് പേരിനെ വിളിച്ചപ്പോൾ ഇവർ മൂന്ന് പേരും വരില്ല എന്ന് പറഞ്ഞു.
എന്നാ നിനക്ക് പറ്റിയൊരു സാധനം കരിവേപ്പില.
അപ്പം ഞാനും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ എന്താണെന്നറിയോ? ചിക്കൻ കറിയും ബിരിയാണി വെക്കണതൊക്കെ ആയിരിക്കും, കുക്കിംഗ് വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക.
കാണാ.
Tata bye, see you.
Bye, see you.
എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവരും സേഫായിരിക്കുക. മഴയും കാര്യങ്ങളൊക്കെയാണ്. ഏ
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ okay, tata bye bye, see you. പറയൂ രോഷി.
Tata bye. ഇതെവിടെയെങ്കിലും വെക്കാൻ പറ്റുമെന്നാണ്.
അവിടെ വെക്കണ്ട, താഴെ വീഴും. ഒരു plate എടുക്ക്.
Tata bye, see you.
എന്താ പാപ്പി?
ഇത് ജ്യൂസ് ആണെന്ന് പറഞ്ഞത് ഇപ്പൊ കുടിക്കണം എന്ന് പറഞ്ഞ പോലെ.
പാപ്പി നിന്റെ ജ്യൂസ് കഴിഞ്ഞു പാപ്പി.
യെസ് പാപ്പി, സത്യം വിശ്വസിക്കേ. ചില സത്യങ്ങൾ അങ്ങനെയാണ്.
അംഗീകരിക്കുന്നേ, അംഗീകരിക്കാൻ പഠിക്കേ.
അതെ, അംഗീകരിക്കുക. അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ നീ അംഗീകരിക്കണം.
ആ ഒരു ഇഞ്ഞ് ഇഞ്ഞ് അത് ഫൈറ്റിലേക്ക് പോകും.
ആ,
രോഷിനെ തല്ലും പിച്ചും മാന്തും എല്ലാം ചെയ്യും.
അതിന് മുമ്പ് അമ്മ വീഡിയോ ഓഫ് ആക്കണം.
അതിന് മുന്നേ ഞാൻ വീഡിയോ ഓഫ് ആക്കണം. അതവിടെ കറണ്ട് പോകും പറഞ്ഞൊരു മൊബൈലൊക്കെ ചാർജ് കുത്താൻ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൊബൈൽ ഞാൻ കൊണ്ടുപോയി ചാർജ് കുത്തട്ടെ.
നമുക്ക് ഫിംഗർ ചമ്മന്തി കഴിക്കാം.
ആ ആ ആ വേണ്ട, കണ്ണിൽ എവിടെയെങ്കിലും തട്ടിയായിരിക്കും.
നമുക്ക് അങ്ങനെ പാപ്പിനെ വിരല് കഴിക്കാം.
ഏ
ആറ് മണിയായി.
ആറ് മണിയായി.
ആറ് മണി.
അപ്പോൾ ഇനിയിപ്പോൾ ആറരയ്ക്ക് വിളക്കൊക്കെ വെക്കണം, പണിയൊക്കെ ഉണ്ട്. ഒക്കെ okay, tata bye bye, see you.
Bye, see you.
എല്ലാവരും സുഖമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക, സേഫായിരിക്കുക.
സന്തോഷത്തോടെ ഇരിക്കാം.